അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. ഫുട്ബോളിന് നെഞ്ചിലേറ്റിയ പ്രവാസികൾ. അപ്പോൾ മലയാളികൾക്ക് കുവൈറ്റിൽ ഫുട്ബോളിനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്ത കഫാക്കിൻ്റെ ഒരു പ്രസ് മീറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കഫാക്കിൻ്റെ ഇതാ എല്ലാ ഭാരവാഹികളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ റമസാൻ കഴിഞ്ഞ് നോമ്പ് കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരുപാട് ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പം കഫാക്കിൻ്റെ പ്രസിഡന്റ് തന്നെ ഇവിടെ ഉണ്ട്. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ ബ്ലോഗിലേക്ക് സ്വാഗതം. കഫാക്കിൻ്റെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് SVR കുവൈത്തിൽ വരുന്നുള്ളത്. അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് എന്താണ് നിങ്ങളുടെ ടൂർണമെൻ്റൊക്കെ എങ്ങനെ വരുന്നുണ്ട്?
നോമ്പ് കഴിഞ്ഞാൽ ഏപ്രിൽ 12 മുതൽ നമ്മളെ കെഫാക്കിൻ്റെ മത്സരങ്ങൾ തുടങ്ങുകയാണ്.
ആ മൈക്കൊന്ന് നോക്കോ.
ആദ്യമായിട്ട് ഏപ്രിൽ 12 മുതൽ ഒരു മാസം കെഫാക്കിലെ ഏറ്റവും ആളുകൾ വീക്ഷിക്കുന്ന ജില്ലാ മത്സരങ്ങളാണ്. 10ഓളം ടീമുകൾ പങ്കെടുക്കുന്ന ജില്ലാ മത്സരങ്ങളുണ്ട്.
ജില്ലാ മത്സരങ്ങൾ
അത് രണ്ട് കാറ്റഗറി ആയിട്ട് 11 സൈഡ് ആയിട്ടും 7 സൈഡ് ആയിട്ടും നടത്തുന്നുണ്ട്. 11 സൈഡ് എന്ന് പറഞ്ഞാൽ 35-ന് താഴെയുള്ള കളിക്കാർക്ക്, 35-ന് മുകളിലുള്ള ആളുകൾക്ക് 7 സൈഡും. അതിൻ്റെ മെയിൻ ഈ വർഷം നമ്മളെ പ്രായോജകരായിട്ടുള്ളത് ഫ്രണ്ട് ലൈൻ ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞ കുവൈത്തിലെ വലിയ ഒരു ലോജിസ്റ്റിക് ഷിപ്പിംഗ് കമ്പനിയാണ്.
ഷിപ്പിംഗ് കമ്പനി.
പിന്നെ നമ്മളോട് സഹകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുവൈത്തിലുള്ള മിക്ക ജില്ലാ അസോസിയേഷനുകളും അവരുടെ കാണികളും ടീമുകളുടെ ജില്ലകളുടെ ജേഴ്സിയൊക്കെ അണിഞ്ഞിട്ട് ഗാലറിയിൽ വരും. മിഷ്രിഫിലെ പബ്ലിക് അതോറിറ്റി ഫോർ സ്പോർട്സ് ഗ്രൗണ്ടിലാണ് കളികളൊക്കെ നടക്കുന്നത്.
ഒരു മിനിറ്റ്. അപ്പോൾ ഒരു കാര്യം കൂടെ ചോദിക്കുന്നത്, ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അത് താല്പര്യം ഉണ്ടാവും. അതായത് ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് ജില്ലയിൽ ക്ലബ്ബുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുവൈറ്റിലും ഉണ്ട്. ഈ കുവൈറ്റിലുള്ള ഈ ക്ലബ്ബുകളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്നത് കഫാക്കാണോ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് വേറൊരു കൂട്ടായ്മ ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ?
മലയാളികളുടെ കൂട്ടായ്മ കെഫാക്കാണ്.
കഫാക്കാണ്,
ഇന്ത്യക്കാരുടെ കൂട്ടായ്മ കിഫ് എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു. അവർ ഇപ്പം നിലവിൽ അവർ സജീവമല്ല, നിലവിലില്ല.
നിലവിലില്ല. അപ്പൊ ഇപ്പൊ ഈ കഫാക്കിൽ എത്ര താരങ്ങൾ ഇപ്പൊ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്?
ഈ വർഷം 810 താരങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
എത്ര ക്ലബ്ബുകൾ?
18 ക്ലബ്ബുകൾ, 36 ടീമുകൾ.
18 ക്ലബ്ബുകൾ, 36 ടീമുകൾ. ഇപ്പൊ ഏകദേശം എത്ര വർഷമായി ഈ കഫാക്ക് എന്നൊരു ഈ ഒരു പ്ലാറ്റ്ഫോം നിലവിൽ വന്നിട്ട്?
10 വർഷം, 2012-ലാണ് തുടങ്ങിയത്. 12-ാമത്തെ വർഷത്തിലേക്ക്, ഇതിപ്പോൾ 2024 ആയില്ലേ, എക്സാക്ട്ലി പറയുകയാണെങ്കിൽ 12-ാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടന്നു.
അപ്പൊ ഇപ്പൊ കുവൈറ്റില് ഇന്ത്യക്കാരുടെ, അതായത് പ്രത്യേകിച്ച് മലയാളികളുടെ നല്ലൊരു ടൂർണമെന്റ് ഒക്കെ നമുക്ക് നടത്തണമെങ്കിൽ കഫാക്കിന്റെ അനുമതിയും അതുപോലെ തന്നെ അവരുടെ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. കാരണം ഒട്ടുമിക്ക താരങ്ങളും പ്ലേയേഴ്സും നിങ്ങളെ കയ്യിലല്ലേ ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ kefak വളർന്നതാണ്. അതുകൊണ്ട് തന്നെ കളിക്കാരും വളർന്നു. ഏറ്റവും നല്ല കളിക്കാരൊക്കെ കെഫാക്കിൽ കളിക്കാൻ തന്നെ അവരൊരു ഡ്രീമായി മാറി. അപ്പോൾ സ്വാഭാവികമായിട്ടും കുവൈത്തിലെ ഫുട്ബോളിൻ്റെ മലയാളികളുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ഫുട്ബോളിലെ ഒരു എന്താ പറയുക അവസാനത്തെ അത്താണി എന്ന് പറയുന്നത് കെഫാക്കായി മാറി.
അപ്പൊ ഇപ്പോഴും ഇതിലേക്ക് നിങ്ങൾ ഇപ്പൊ പുതിയതായിട്ട് വരുന്ന പ്ലേയേഴ്സിനെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തെടുക്കുന്നുണ്ടോ?
അത് ഒരു ഹോൾ ഇയർ പ്രോസസ്സാണ്. വർഷം തീരുന്നത് വരെ രജിസ്ട്രേഷൻ നടക്കും.
അപ്പൊ അവര് ഡയറക്റ്റ് നിങ്ങളെ കഫാക്കിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ക്ലബിൽ ചേർന്നതിന്റെ ശേഷമാണോ? എങ്ങനെയാണത്?
ക്ലബ്ബ് മുഖേനയാണ്. അതായത് ക്ലബിന് നമ്മൾ ഫോം കൊടുക്കും, ആ ഫോം ക്ലബിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്.
രജിസ്റ്റർ ചെയ്യുന്നുള്ളത്. അപ്പൊ ഇത് ഞാൻ പറയാണ്ട് കാരണം ഇപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് നല്ല നല്ല കഴിവുള്ള ആൾക്കാർ ഇപ്പോൾ കുവൈത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾ കൊണ്ടുവരാൻ തയ്യാറല്ലേ?
Most welcome. എല്ലാ പ്രവാസികളായി വരുന്ന ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന കളിക്കാരാണെങ്കിലും കളിക്കാർക്ക് മാത്രമല്ല, ഒരു കാര്യം കൂടി പറയാൻ, ഈ ഇരിക്കുന്ന ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം കളി നിർത്തിയിട്ട് അവർ ഈ മാസ്റ്റേഴ്സ് ലീഗ് കളിക്കുന്നതും കൂടിയിട്ട് ഈ ടീമുകളെ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ടീമുകൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെ ഫുട്ബോളിനെ നെഞ്ചിലേറ്റാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഞങ്ങളെ 18 ക്ലബ്ബുകളിൽ ഏതിൻ്റെയും ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും.
അല്ല, ഇപ്പൊ ഇത് നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ചെറിയ ധാരണയുണ്ട്, അതായത് ക്രിക്കറ്റ് മാത്രമേ ഇവിടെ ഉള്ളൂ എന്നുള്ള ഒരു ധാരണ. അതല്ല, കുവൈറ്റിൽ ഫുട്ബോളുണ്ട്, നല്ല നിലയിൽ ഫുട്ബോൾ ടൂർണമെന്റ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് കഫാക്ക്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട്, അതുപോലെ തന്നെ പുതുതായി കുവൈറ്റിലേക്ക് വന്നിട്ടുള്ള, അതായത് കളിക്കാൻ താല്പര്യമുള്ള കഴിവുള്ള ആൾക്കാരോട് എന്താണ് കഫാക്കിന് പറയാനുള്ളത്?
കെഫാക്കിന് പറയാനുള്ളത്, നമ്മൾ പ്രവാസിയായിട്ട് വരുമ്പോൾ തന്നെ ആളുകൾ ടിവിയുടെ മുന്നിലേക്കും സിനിമകളുടെ മുന്നിലേക്കും ഒതുങ്ങിക്കൂടുന്ന ചുരുങ്ങിക്കൂടുന്ന ഒരു പ്രകൃതമുണ്ട്. പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ അവരുടെ രക്തത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെള്ളിയാഴ്ചകളും മറ്റ് അവധി ദിവസങ്ങളിലെ ആ സായാഹ്നങ്ങൾ ഒഴിച്ച് ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കെഫാക്കിൻ്റെ ഭാഗമാകാം, ഫുട്ബോളിൻ്റെ ഭാഗമാകാം. നാട്ടിലെ പോലെ ഫുട്ബോൾ ആവേശം കെഫാക്കിലൂടെ നിങ്ങൾക്ക് ആസ്വദിക്കുകയും കളിക്കുകയും അതിൻ്റെ ഭാഗമാകുകയും ചെയ്യാന്നുള്ളതാണ്. ഇനി വരുന്ന എല്ലാ കുവൈത്തിലേക്ക് വരുന്ന പ്രവാസികളായ ആളുകൾക്കൊക്കെ ഒരു വലിയ തണലാകാൻ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകൾക്കും അതിനപ്പുറത്തേക്കും കെഫാക്കിന് സാധിക്കും. kefak അതിനു വേണ്ടിയിട്ട് നിങ്ങളൊക്കെ കാത്തിരിക്കുകയാണെന്നുള്ളത് പറയാൻ.
അപ്പൊ ഇപ്പോൾ കഫാക്കിന്റെ ഭാരവാഹികളാണ്. എല്ലാവരും ഒന്ന് ഒരാളെ പരിചയപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. കാരണം ഒന്നും അറിയാമല്ലോ എല്ലാവർക്കും. ഈ സൈഡിൽ നിന്ന് ഫസ്റ്റ് തുടങ്ങിയാൽ നമ്മളൊന്ന് പരിചയം.
എൻ്റെ പേര് സാലിഹ്.
സാലി, നാട്ടില്?
നാട്ടിലെ കൊയിലാണ്ടി, കോഴിക്കോട് ജില്ല.
കൊയിലാണ്ടി.
ഞാൻ അനീഫ ചോനാരി, നാട്ടില് മലപ്പുറം.
അനീഫ ചോനാരി, മലപ്പുറം.
ഞാൻ അബ്ദുറഹ്മാൻ പട്ടാമ്പി, കെഫാക്കിന്റെ സ്പോർട്സ് സെക്രട്ടറിയാണ്.
Sports secretary.
എൻ്റെ പേര് നൗഫൽ എന്നാണ്. ഞാൻ കോഴിക്കോട് ഇവിടെ കെഫാക്കിൻ്റെ ഒഫീഷ്യൽ ഇൻചാർജ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
എൻ്റെ പേര് ഫൈസൽ, ഞാൻ കണ്ണൂർ കെഫാക്കിൻ്റെ മീഡിയ സെക്രട്ടറിയാണ്.
Media secretary.
എൻ്റെ പേര് നൗഷാദ്, കണ്ണൂർ.
എൻ്റെ പേര് ജംഷീദ്, കോഴിക്കോട് സ്വദേശി, kefak MC.
എൻ്റെ പേര് ഉമേർ, ഞാൻ മലപ്പുറം കെഫാക്കിൻ്റെ അഡ്മിനാണ്.
എൻ്റെ പേര് സഹീർ ആലക്കൽ, കോഴിക്കോട് സ്വദേശി, കെഫാക്കിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്.
എൻ്റെ പേര് ഷുഹൈബ് ഷെയ്ഖ്, കാസർഗോഡ്, കെഫാക്കിൻ്റെ അസിസ്റ്റൻറ്റ് മീഡിയ കൺവീനർ.
എൻ്റെ പേര് റിയാസ് ബാബു, മലപ്പുറം മഞ്ചേരി സ്വദേശിയാണ്. കെഫാക്കിലെ വോളണ്ടിയർ ഇൻചാർജ്.
ലത്തീഫ് കണ്ണൂർ, കെഫാക്കിൻ്റെ ഓഡിറ്റർ.
എൻ്റെ പേര് റബീഷ്, ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. ഞാൻ കെഫാക്കിൻ്റെ ഒഫീഷ്യൽ ഇൻചാർജ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് മൻസൂർ, ഞാൻ കോഴിക്കോട്, ഞാൻ കെഫാക്കിൻ്റെ ട്രഷററാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവരാരും ഒരു ബെനിഫിറ്റ് പ്രതീക്ഷിച്ചൊന്നുമല്ല, ഫുട്ബോളിനെ നെഞ്ചിലേറ്റുന്ന ആൾക്കാരാണ് ഈ കഫാക്കിന്റെ പിന്നിൽ അണിനിരക്കുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ ഫുട്ബോൾ കളിക്കാൻ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ കളി കാണാൻ താല്പര്യമുള്ളവരൊക്കെ കഫാക്കിനെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് നല്ലതാണ്. അത് വരും ഇനി വരുന്ന പ്രവാസികൾക്കും അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നിർത്തിപ്പോയ ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ കുവൈത്തിൻ്റെ കഥകളും കാഴ്ചകളൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരിതാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമുക്ക് ഈ കഫാക്കിനെ വളർത്തിയെടുക്കണം. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം.